കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ kozhikode സ്വദേശി അർജുനായുള്ള തിരച്ചിൽ ഇപ്പോൾ പതിമൂന്നാം ദിവസത്തിലാണ്. ഇന്ന് രാവിലെ ഒൻപതോടെ തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് പറഞ്ഞെങ്കിലും മോശം കാലാവസ്ഥ പ്രതിസന്ധി സൃഷ്ടിച്ചു. ഇന്നുകൂടി പരമാവധി ശ്രമിക്കുമെന്ന് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അറിയിച്ചിരുന്നു. അർജുന്റെ ട്രക്കുണ്ടെന്ന് കരുതുന്ന ഗംഗാവാലി നദിയിൽ ശക്തമായ അടിയൊഴുക്ക് തുടരുന്നത് ദൗത്യസംഘത്തിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. പത്ത് കിലോമീറ്ററിലേറെ വേഗത്തിലാണ് നദിയിൽ ഒഴുക്ക് തുടരുന്നത്. മുങ്ങൽ വിദഗ്ധർക്ക് പോലും വെള്ളത്തിലെ ഒഴുക്കിൽ പിടിച്ചു നിൽക്കാനാവാത്ത സ്ഥിതിയാണ്. കൂടുതൽ മത്സ്യബന്ധന ബോട്ടുകൾ ഷിരൂരിൽ എത്തിച്ചിട്ടുണ്ട്. ഈശ്വർ മാൽപെയുടെ നേതൃത്വത്തിലുള്ള മത്സ്യത്തൊഴിലാളി സംഘം ഇന്നും പുഴയിലിറങ്ങി. ഗംഗാവാലി അപകടം നിറഞ്ഞ നദിയാണെന്നും ഇങ്ങനെയൊരു ദൗത്യം ആദ്യമെന്നും ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് പറഞ്ഞു. സ്വന്തം റിസ്കിലാണ് പുഴയിലിറങ്ങുന്നത്. ഇതുവരെ ട്രക്ക് കാണാനായിട്ടില്ല. കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ kozhikode സ്വദേശി അർജുനായുള്ള തിരച്ചിൽ ദൗത്യം അനിശ്ചിതത്വത്തിലെന്ന് A K M Ashraf M L A അറിയിച്ചു. ഉത്തര കർണാടകയിലെ ജില്ലാ ഭരണകൂടത്തിന് പ്ലാൻ ബി ഇല്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. നിലവിൽ രക്ഷാദൗത്യം അവസാനിപ്പിച്ചിരിക്കുകയാണ്. ഈശ്വർ മാൽപെയുടെ പരിശോധന കഴിഞ്ഞാൽ ഇനി എന്തെന്ന് അറിയില്ലെന്നും ഇരു സംസ്ഥാനങ്ങളിലെയും മുഖ്യമന്ത്രിമാർ തമ്മിൽ സംസാരിച്ച് പ്ലാൻ ബി തീരുമാനിക്കുമെന്നും മഞ്ചേശ്വരം എം എൽ എ പറഞ്ഞിരുന്നു. ഇന്ന് രണ്ട് തവണ ഈശ്വർ മാൽപെ പുഴയിലിറങ്ങി. പുഴയുടെ ഒഴുക്ക് നേരിയ തോതിൽ കുറഞ്ഞെന്നും രണ്ട് പോയിന്റുകൾ കേന്ദ്രീകരിച്ചാണ് തിരച്ചിൽ നടത്തുന്നത് എന്ന് ഈശ്വർ മാൽപെ അറിയിച്ചിരുന്നു. ആ തിരച്ചിലാണിപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. പുഴയിലെ ഒഴുക്കും ചെറിയ രീതിയിൽ കുറഞ്ഞിരുന്നു. പ്രതികൂല കാലാവസ്ഥയെന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നതിനോട് കേരള സർക്കാരിന് യോജിപ്പില്ലെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ് നേരത്തെ അറിയിച്ചിരുന്നു. രക്ഷാപ്രവർത്തനം തുടരുന്നതിൽ കർണാടക സർക്കാർ നിർദ്ദേശം അനുസരിച്ച് മാത്രമായിരിക്കും തീരുമാനമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ പറഞ്ഞു. കാലാവസ്ഥ അനുകൂലമാകും വരെ കാത്തിരിക്കുകയുള്ളൂ എന്നും കളക്ടർ അറിയിച്ചിരുന്നു. തിരച്ചിലിന് കഴിയുന്നതെല്ലാം ചെയ്തിട്ടുണ്ടെന്നും Karwar M L A Satish Sail പറഞ്ഞു. ഡ്രഡ്ജ് ചെയ്യാനുള്ള യന്ത്രം നദിയിലൂടെ എത്തിക്കാൻ കഴിയില്ല, മറ്റു മാർഗങ്ങൾ തേടുകയായിരുന്നു. അതേസമയം തിരച്ചിൽ തുടരണമെന്ന് കേരളം ആവശ്യപ്പെട്ടതായി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. തിരച്ചിൽ കൂടുതൽ കാര്യക്ഷമമാക്കണം, എന്തു സഹായം നൽകാനും കേരളം തയ്യാറാണെന്നും മന്ത്രി പറഞ്ഞു. ഗംഗാവാലി അപകടം നിറഞ്ഞ നദിയെന്നും ഇങ്ങനെയൊരു ദൗത്യം ആദ്യമെന്നും ഈശ്വർ മാൽപെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് എല്ലാവരും കണ്ടതാണ്. സ്വന്തം റിസ്കിലാണ് പുഴയിലിറങ്ങുന്നത്. ഇതുവരെ ട്രക്ക് കാണാനായിട്ടില്ല. ഇന്ന് വീണ്ടും മുങ്ങിയ ട്രക്ക് കണ്ടെത്താൻ ശ്രമിക്കുമെന്നും അറിയിച്ചതായിരുന്നു. ആ ദൗത്യമാണ് ഇപ്പോൾ അവസാനിച്ചിരിക്കുന്നത്. ഗംഗാവാലി പുഴയിലിറങ്ങിയതിൽ ഇതുവരെ തകര ഷീറ്റുകളും തടികളും വൈദ്യുതി കമ്പികളും മാത്രമാണ് കണ്ടതെന്നും ഈശ്വർ മാൽപെ പറഞ്ഞു. അതിനിടെ പ്രതികൂല കാലാവസ്ഥ എന്ന് പറഞ്ഞ് രക്ഷാപ്രവർത്തനത്തിൽ നിന്നും പിന്നോട്ട് പോകുന്നതിനോട് യോജിപ്പില്ലെന്നും പല മന്ത്രിമാരും അറിയിച്ചിരുന്നു. യോഗത്തിലെടുത്ത തീരുമാനങ്ങൾ മാറ്റുന്നതിൽ സംസ്ഥാനം അതൃപ്തി അറിയിച്ചിട്ടുണ്ട്. എടുത്ത തീരുമാനത്തിൽ നിന്നും പിന്നോട്ട് പോവുകയാണ്. മീറ്റിംഗിൽ ഒരു കാര്യം പറയുകയും പിറ്റേന്ന് അതിൽ നിന്നും പുറകോട്ട് പോകുന്നതും ശരിയല്ല. പാന്റൂൺ കൊണ്ടുവരുന്ന കാര്യത്തിൽ വൈകിട്ടെടുത്ത തീരുമാനം പിറ്റേന്ന് രാവിലെ മാറ്റി. അതിൽ വിയോജിപ്പ് അറിയിച്ചിട്ടുണ്ട്. നിലവിൽ കൂടുതൽ സാധ്യതകൾ ഉപയോഗപ്പെടുത്തണം. നേവൽ ബേസിൽ സംവിധാനത്തിലെ കൂടുതൽ സാധ്യതകളുണ്ട്. കർണാടക മന്ത്രിമാർ സ്ഥലത്ത് ക്യാമ്പ് ചെയ്യണം. രക്ഷാപ്രവർത്തനത്തിന്റെ വിവരങ്ങൾ കുടുംബത്തെ അറിയിക്കണമെന്നും പക്ഷേ അങ്ങനെ ഉണ്ടാകുന്നില്ലെന്നും മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞിരുന്നു. അതേസമയം ഷിരൂരിൽ തിരച്ചിൽ തുടരണമെന്ന് കേരള സർക്കാർ ആവശ്യപ്പെട്ടു. ഇന്നുകൂടി പരമാവധി ശ്രമിക്കുമെന്ന് ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടം അറിയിക്കുകയായിരുന്നു. രക്ഷാപ്രവർത്തനം തുടരുന്നതിൽ കർണാടക സർക്കാർ നിർദ്ദേശം അനുസരിച്ച് മാത്രമായിരിക്കും തീരുമാനമെന്ന് ഉത്തര കന്നഡ ജില്ലാ കളക്ടർ ലക്ഷ്മിപ്രിയ അറിയിച്ചു.
ലോറിയുടെ പത്ത് മീറ്റർ മുകളിൽ മണ്ണ് അടിഞ്ഞുകൂടിയിട്ടുണ്ടെന്ന് ഉത്തര കന്നഡ എം പി വിശ്വേശ്വര ഹെഗ്ഡെ കാഗേരി പറഞ്ഞു. കാലാവസ്ഥ പ്രതികൂലമാകുന്നത് തിരച്ചിലിന് പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കഴിവിന്റെ പരമാവധി ചെയ്യുന്നുണ്ട്. നേവി, ആർമി എല്ലാം ഒറ്റക്കെട്ടായി തിരച്ചിൽ നടത്തിയിരുന്നു. തിരച്ചിലിനായി ഷിരൂരിലേക്ക് കൂടുതൽ യന്ത്രങ്ങൾ എത്തിക്കുമെന്നും നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ രക്ഷാപ്രവർത്തനം അനിശ്ചിതത്വത്തിലാണ്. News desk Keralakaumudi.